തിരക്കാണ്. വല്ലാത്ത ചെയ്ത്തായി പോയി. ഇത് സമയത്തൊന്നും ഇവിടെ ആരും വന്ന് കയറരുത്. ഹട്ട് പോലെ ഓരോ ഇരുന്ന് കഴിക്കാനായിട്ട് ചേന പിന്നെ കൂടാതെ ഒറ്റയ്ക്ക് റിസർവ്ഡ് ഫോർ കസ്റ്റമർ.
UAEക്ക് സ്വന്തമായിട്ടൊരു ബിഗ് മാൻ ഉണ്ട് ഗായ്സ്.
കൈ മുറിയാത്തത് ഭാഗ്യം. എന്റെ അമ്മ, എന്തൊരു മുള്ളത്. വീട്ടിലൊരു ഹാർട്ട് ഷേപ്പ് ഊഞ്ഞാലും വെച്ചിട്ട് കെട്ടി ഫോട്ടോ എടുത്താ പോരെ. ഈ മുടിഞ്ഞ വെയില് എല്ലാ കാര്യം ഉണ്ടാ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ നോക്കി. നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ പേര് കൽബ. കൽബ ഗാർഡൻ ഗാർഡനിലെ തിരക്ക് ഒടുക്കത്തെ തിരക്കാണ്. കാരണം പാർക്കിങ്ങിന് ഒരു രക്ഷയില്ല.
ഉച്ച സമയത്ത് വന്നതാണ് ഗായ്സ്.
ഒരു രക്ഷയില്ല ഗൈസ്. ഭയങ്കര ഭയങ്കര വെയിലും. എങ്ങനെയൊക്കെ ഒരു പാർക്കിംഗ് കിട്ടി ഒപ്പിച്ച്.
ഇതൊക്കെ റീലിൽ കാണുമ്പോൾ നല്ല രസമാണ്. നേരിട്ട് വന്ന് നോക്കണം എൻ്റെ പൊന്നോ. ഒടുക്കത്തെ ഇടിയാണ് ഇവിടെ. അയ്യോ
അയ്യോ, ഇവിടെ ക്യൂ നിൽക്കണം.
ക്യൂ നിക്കണോ? അവിടെ ഭയങ്കര തിരക്കായിരുന്നു.
നമുക്കിവിടെ ഗൈസ് അകത്ത് കയറുന്നില്ല. നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണും. പറ, വല്ലാത്ത ചെയ്ത്തായി പോയി കേട്ടോ.
രണ്ടുണ്ട് ബാക്കില്.
എവിടെ ആട്? ആ, ആട് ആട് ആട്. ഇവിടെ എല്ലാം ആടുകളാണ് മൊത്തം. നമ്മൾ ഹാങ്ങിങ് ഗാർഡനിലാണ് വന്നത്. പക്ഷേ ഇവിടെ കയറാൻ ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മളിവിടെ കയറുന്നില്ല. ഇനി തിരിച്ചു വരുമ്പോഴെങ്ങാനും നോക്കാം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടൊരു സ്ഥലം വരെ പോകുന്ന
കൽബ കോർണിഷ് വീട്ടു പോവാം.
ആ കൽബ കോർണിഷിലേക്ക് പോവുകയാണ് ഗൈസ്. വല്ല കാര്യം ഉണ്ടായിരുന്നു ഹാങ്ങിങ് ഗാർഡൻ കാണാൻ വന്നതാ കൽബയിൽ, അതും ഈദ് ദിവസം. പോവാ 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 പോവാ, സ്ഥലം വിടാ സ്ഥലം വിടാ. ഒരു രക്ഷയില്ല ഗൈസ്. ഈദ് സമയത്തൊന്നും ഇവിടെ ആരും വന്ന് കയറരുത്.
ഇവിടെ ഹോളിഡേയ്സ് വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ തിരക്ക് കേട്ടോ. അല്ലാത്ത സമയത്തൊക്കെ ഇവിടെ ഒന്നും ആരും കാണത്തില്ല. അത് വേറെ കാര്യം.
കൽബ, കോർഫക്കാൻ, പിന്നെ നമ്മൾ അന്ന് പോയ ജബൽ ജീസ് എല്ലാം ഇങ്ങനെ കുറെ മലകൾ മാത്രം ഈ ഏരിയ മൊത്തം.
നേരെ ചെന്നിറങ്ങണ കടലിൽ.
ഇതോ അവിടെ ഒരു സിറ്റി പോലത്തെ കാണും.
അതാണ് കൽബ സിറ്റി.
ഓക്കെ. ഹട്ട് ഹട്ട് പോലെ ഓരോ ഇരുന്ന് കഴിക്കാനായിട്ട് കോർണിഷിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറെ ഹട്ട് ഹട്ടുണ്ട് കണ്ടോ. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്തിട്ട് ഫുഡ് ഇവിടെ നിന്ന് കഴിക്കാം. നമുക്കിവിടെ ഒരു ഹട്ട് കിട്ടിയിരിക്കുകയാണ്. ഹട്ട്
ഹാങ്ങിങ് ഗാർഡൻ കഴിഞ്ഞ് നേരെ വരുമ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്. ഹട്ട് ഹട്ട് പോലെ കുറേ ഉണ്ട് കേട്ടോ അവിടെ.
അത് വലുതാ.
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ട് വന്ന ഫുഡാണ് കൊണ്ടുവന്നത്. പൊതിച്ചോറും ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ചേട്ടൻ അവിടെ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
തരൂ ചേന,
ചപ്പാത്തി ചേന കറി.
ഇവിടെ ചോറ്.
എന്തായാലും ഇവിടെ ഇരുന്ന് കഴിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഈ വലിയ ചൂടില്ല, നല്ല കാറ്റുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഈ കാക്കയും പൂച്ചയും പട്ടിയും ഒന്നും വന്ന് ശല്യം ചെയ്യത്തില്ല. അതുകൊണ്ട് സ്വസ്ഥതയോടെ ഇരുന്ന് ഇവിടെ സുഖമായിട്ടിരുന്ന് കഴിക്കാം.
കാട് കാട് കാട്. വാഷ്റൂമിൽ തപ്പി ഇനി മാളിലേക്ക് പോകണം. ഇവിടെ അടുത്തൊരു മാളുണ്ട്.
ഫസ്റ്റ് മുകളിലൊന്ന് കയറിയിട്ട് പോകാം.
ഓക്കെ, എങ്ങനെയുണ്ട് ട്രിപ്പ്?
Golden.
ട്രിപ്പിൽ കുറച്ച്
But we didn't even go inside the thing.
അതിന്റെ അകത്ത് തിരിച്ചു പോകുമ്പോൾ നോക്കാം, ഉറപ്പൊന്നുമില്ല. നമ്മളിപ്പോൾ കൽബ വാട്ടർ ഫ്രണ്ടിന്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ ഇത് മാളാണ്, വാട്ടർ ഫ്രണ്ട് മാൾ.
I'm sweating.
എന്നെ കൂടാതെ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയാണോ? ആണോ? ആ തോന്നുന്നു. ആയി ആയി വാ, കൽബ വാട്ടർ ഫ്രണ്ട് മാള് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, പഴയ രീതിയിലൊക്കെ ഉണ്ട്. ഓ
എന്താണെന്നറിഞ്ഞില്ല, ഈ മാളിലോട്ട് കയറി നിന്നപ്പോൾ നല്ലൊരു പ്രകാശവും നല്ല രസമുണ്ട്. എൻട്രൻസ് കയറി വരുമ്പോൾ ഒരു ഭംഗിയുണ്ട്. ചെറിയ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ.
നമ്മൾ വാഷ്റൂമും തപ്പി പോവുകയാണ്. ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞു ഗൈസ്. കൽബ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിന്റെ എൻട്രൻസിന്റെ അവിടെ ഞാൻ നിൽക്കുകയാണ്. ഇതാണ് അതിന്റെ വ്യൂ. ഇതിന്റെ ബാക്ക് സൈഡായിട്ട് ഇത് വാട്ടറല്ലേ, നിങ്ങൾ അവിടെ കാണാം വാട്ടർ. ഇതാണ് ഇവിടുത്തെ കാഴ്ച. നമ്മളിവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. ഒരു ചെറിയ മാള് അത്രേ ഉള്ളൂ. ഐസ്ക്രീം കിട്ടിയ അവസാനം.
Ice cream.
ഇത് മറ്റേ സാധനമല്ലടാ.
Yep.
View ഉണ്ടോ ഗൈസ്? അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു മോസ്ക് കാണുന്നു, ദേണ്ട ഒരു മോസ്ക്. വെളിയിലിറങ്ങി ഗൈസ്. ഇതാണ് വെളിയിലത്തെ കാഴ്ച. അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? ഓക്കെ,
ഇതാണോ ഫ്രണ്ട്, അപ്പുറത്തെ സൈഡാണോ ഫ്രണ്ട് എന്ന് അറിയാൻ വയ്യ. ഇവിടെയും കൊടുത്തിട്ടുണ്ട് കൽബ വാട്ടർ ഫ്രണ്ടെന്ന്. അത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മളങ്ങനെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്കിങ്ങനെ നടന്ന് നടന്ന് പോവാം.
ഈ ഗൈസ് ഇവിടെ ബോട്ടിങ്ങിനുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ വ്യൂ അല്ലേ ഗൈസ്? പക്ഷേ അങ്ങ് അറ്റം തൊട്ടാണ് ഈ ഇത് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. അങ്ങറ്റം വരെ ഉണ്ട് ഈ മാള്. ചെറിയൊരു പൊക്കം കുറവാണ്, പക്ഷെ നീളം കൂടുതലാണ്. ഹട്ട് പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അടിപൊളി. ഈവനിങ്ങിനൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാനാണെന്ന് തോന്നി ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അടിപൊളിയല്ലേ? സൂപ്പർ. ഇവിടെ ഉണ്ട്, കണ്ടോ, അടിപൊളി. റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, റിസർവ്ഡ് ഫോർ കസ്റ്റമർ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈവനിങ് ടൈമിലൊക്കെ ഇവിടെ ഓൾറെഡി റിസർവ് ചെയ്തിട്ടുണ്ടാവും ആളുകൾ. ഇത് ബോട്ടിങ് ഏരിയ ആണ് കേട്ടോ. അയ്യോ, അപ്പം നമുക്കിപ്പം ടൈമായി. എന്തായാലും എന്തോ ഒരു അവരിങ്ങനെ പറഞ്ഞു എവിടെ ഉണ്ടൊരു സ്ഥലം, എന്തായാലും പോയി നോക്കാം എന്താണ് സംഭവം എന്ന് അവിടെ ചെന്നാലേ അറിയാൻ പറ്റും.
ആ, അതെ വന്ന്
എന്നെക്കുറിച്ച് എന്തോ കുറ്റം പറഞ്ഞതാണ്
ശരിയല്ലാന്ന് പറഞ്ഞതാ.
ഞാനാ.
ആ.
നല്ലൊരു വ്യൂ അല്ലേ, മലനിരകളുടെ ഇടയിലൊരു മാള്. കൊള്ളാം.
ഇതെന്താ സംഭവം?
What?
കൊട്ടാരമാണോ? കൊട്ടാരം.
I didn't know this London.
Wait, Where? Oh yeah.
ഇവിടെ ഒരു മോസ്ക്, പിന്നെ നേരെ ഒരു ക്ലോക്ക് Tower, കൽബയിലെ big Ben.
I have How much you have? Yeah.
UAEക്ക് സ്വന്തമായിട്ടൊരു ബിഗ് ബെൻ ഉണ്ട് ഗായ്സ്, കണ്ടില്ലേ? കിടിലല്ലേ കാണാൻ.
അത് നോക്ക്, പൂക്കൾ വെച്ചിരിക്കുന്നത് റോഡിൽ വിൽക്കാൻ വെച്ചിരിക്കുക അല്ലേ?
ഇതാ ഈ കാണുന്നത് അത് ചെടിയാണ്, ചെടിയാ അത്.
No dwarves made fun of it because he knew time travel.
വിൽക്കാൻ വെച്ചിരിക്കുന്ന ചെടി. Santorini പോലത്തെ ഒരു സംഭവമുണ്ട് നമ്മുടെ ഗ്രീസിൽ Santorini പോലെ ഒരു സംഭവം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Very nice. Basically, this bro is born with the wisdom stone in his head.
അപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
Bro's basically vision,
റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് എന്തൊക്കെയോ.
but better.
എൻ്റെ അമ്മേ,
There will be a Venom 4.
ഇതാ മേളിലാണ്, എല്ലാരും അങ്ങോട്ടാ പോണത്.
മലമുകളിലെ
സോ ഗൈസ്, നമ്മൾ Santorini എന്നല്ല, അതുപോലെ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു സ്ഥലം. അപ്പൊ അത് കാണാനായിട്ട് ഒരു മല കയറാൻ പോവുകയാണ്. ഇതാണ് സംഭവം. കണ്ടാ എന്തുവാ ഇവിടെ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അതെ, അവിടെ ചെന്നിട്ട് വല്ലതും കാണുമോ കാണാൻ?
അതവിടെ ചെന്നിട്ട് വല്ലതും കാണുമോ? കാണുമോടാ?
എനിക്കറിഞ്ഞൂടാ, പോയി നോക്കാം. ആ, ഈ വണ്ടി കൊള്ളാം. അയ്യാ മുള്ള് മുള്ള് മുള്ള്, ഇഷോ മുള്ള് ചെടി. ആട് ജീവിതം ഗൈസ്, നോക്കി ആട് മൊത്തം മുള്ളാണ് കേട്ടോ. ഇത് മുള്ള് ചെടിയാണ്. ഇതെന്തോന്ന് കേട്ടോ ഇത്? What is this? മൊത്തം ട്രാഫിക്. കൈ മുറിയാത്തത് ഭാഗ്യം. മുള്ളി പോയി.
ആഹാ, നല്ല മുള്ളാന്ന്.
നോക്ക്, അത് ഭയങ്കര മുള്ളാണ്. അയ്യോ എൻ്റെ അമ്മ, എന്തൊരു മുള്ളത്.
അടിയോ
ഓ സൂക്ഷിച്ച്. കൈ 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 കൈ. എന്തൊരു തിരക്കാണ് എൻ്റെ അമ്മ. ഒരു വീട് ഇതിൻ്റെ അടുത്ത്. അയ്യോ കാറൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. അത് കൊള്ളാം. കേറിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനാണ് അവർ മോളി നിങ്ങൾ കയറി വന്നത്. സെന്റോർ. ഓക്കെ, ഇതിൻ്റെ അകത്ത് അപ്പൊ ഇതിൽ കയറാനായിട്ട് ടിക്കറ്റ് ഉണ്ട്. 10 ദിർഹം അവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ്ടോ
എന്നാ അതിനകത്ത് കയറാൻ വേണ്ടി പറ്റുമായിരുന്നു.
എൻട്രൻസ് ഫീ 10 ദിർഹം. എൻട്രൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ സംഭവം
നിങ്ങൾ എടുത്തോ?
എടുത്തില്ലേ?
അല്ല, മൂന്നെണ്ണം എടുത്തുള്ളൂ.
No, you
ഹായ് പൂക്കൾ.
അത് കയറി ഇവിടെ.
Yes. No, that's broken.
photo എടുക്കാൻ
I said.
എന്തൊക്കെയാണോ ആർക്കറിയാം. കുറച്ച് ഫോട്ടോസ് എടുക്കാം, അത്രേ ഉള്ളൂ.
ഡൈപ്പർ മാറ്റാൻ പോയിട്ട് വരാന്ന് പറഞ്ഞു.
ഇതാണ് ഇവിടെ കാണാനുള്ള കുറെ ഫോട്ടോസ് എടുക്കാം.
അതിന്റെ മേളിലേക്കൊക്കെ നോക്കാം.
മുകളില് അയ്യോ, ഇന്ന് വന്നത് ഗതികേടായല്ലോ. എന്തൊരു തിരക്കാണിത്.
ആ
വന്ന സ്ഥിതിക്ക്
ശിവനെ, ഇത് ഏത് ജില്ല? ഇത് ഗ്രീസാണ്, കണ്ടിട്ട് തോന്നണില്ലല്ലോ.
Yes,
This is well, ഒന്നുമില്ലാത്ത വെള്ളമില്ലാത്ത വെല്ല്.
ഒരു ഫാമിനെ പിടിച്ച് അവരൊരു Santorini ആക്കിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. വലിയ സംഭവമൊന്നുമില്ല കേട്ടോ ഇവിടെ കാണാനായിട്ട്.
ഇത് ആനിമൽ ഏരിയ ആണ്. പൂക്കളൊക്കെ കിട്ടും ഇവിടെ.
വരാது വരാது വരാது, நாங்க இருக்கல வராது.
ആട് കുറേ ഉണ്ട്. ഇത് വെള്ളം, അഴുക്ക വെള്ളം. അയ്യേ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
What?
നമ്മളിപ്പോ ക്യൂ നിൽക്കുന്നത് അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അതിൽ ഫോട്ടോ എടുക്കാനാണ് ഇത്രയും ക്യൂ. ഹാർട്ട് ഷേപ്പിലെ ഊഞ്ഞാൽ. നിങ്ങളിവിടെ ഇരുന്നോ, വേറുണ്ടോ? ഇവിടെ റെസ്റ്റ് എടുക്കൂ. ഓക്കെ, നിങ്ങൾക്ക് ഫുൾ ബോറടിയായിരുന്നു.
Yeah, we'd rather go back to.
ഈ വരുന്ന ആൾക്കാർ അത്രയും മിക്കവാറും റീല് കണ്ടിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്.
നോക്ക്, താഴെ അത്രയും ആളുകൾ. Santorini എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി കെട്ടി കെട്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ആ ഒരു ദിവസത്തിൽ അല്ലേ? സംഭവം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒന്നുമില്ല, വെറുതെ വന്നിട്ട് കാര്യമൊന്നുമില്ല.
Santorini പോയിട്ട്
നിങ്ങൾ റീലൊക്കെ കണ്ടിട്ട് വന്നതാണ് ഞങ്ങളും.
അത് അങ്കിളുടെ ഫോൺ സില്ലങ്കിൾ.
Santorini എന്ന് പറഞ്ഞ് വന്ന് കയറിയത് സിംഗത്തിന്റെ മണയിൽ. ഒന്നുമില്ല, ഒരു ഊഞ്ഞാലിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിലൊരു ഹാർട്ട് ഷേപ്പ് ഊഞ്ഞാലും വെച്ചിട്ട് കെട്ടി ഫോട്ടോ എടുത്താൽ പോരെ. ഈ ഒരു സാധനം ഇവിടെ ഇരിക്കുന്നോണ്ടാണ് ആളുകൾ ഇവിടെ ക്യൂ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. ഇതാണ് ആ സാധനം അല്ലേ?
അങ്കിൾ സിംഗിൾ.
ഒരു ഫോട്ടോ എടുക്കണം.
എനിക്ക് പിന്നെ കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടത് ഇവിടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, അതിൻ്റെ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റി, അത്രയേ ഉള്ളൂ.
കിടിലം ഇവിടെ റെസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ
പക്ഷെ അവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സമയമില്ല.
സമയം പോണം.
എന്തായാലും നല്ല രീതിയിൽ ആളുകൾ വരുന്നുണ്ട്, വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു. എന്തുമാത്രം ആളുകളാ! ഇവർക്ക് കുറേ കാശ് എന്തായാലും ഉണ്ടാക്കാം.
പൂക്കൾ നോക്കിയാണോ?
ഈ ചെറിയ ഫാമിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവൻ്റെ ബുദ്ധി അപാരം തന്നെ.
സോ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ ഇത്രയൊക്കെ ഉള്ളു കാണാൻ. ഓ എൻ്റെ അമ്മോ, തിരക്കിന്ന് ചാടി, തിരക്കിന്ന് ചാടി. ഈ പോട്ടെ പോട്ടെ. അയ്യോ, ഇപ്പൊ തന്നെ രാത്രി അല്ല, വൈകുന്നേരം 6 മണിയായ ടൈം എത്രയായി?
6:15.
6:15. ഇനി ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇന്നത്തെ ദിവസം തീർന്നു. ഇനി വല്ല ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു.
അതെ, വെറുതെ
വലിയ രസമൊന്നുമില്ല, എന്നാലും നിങ്ങൾ ആ കണ്ട് ആസ്വദിച്ചതിന് നന്ദി. റീല് കണ്ടിട്ടൊന്നും ഇവിടെ വന്നിട്ട് യാതൊരു കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു രീതി.
അത് റീൽ എടുക്കുന്നത് മറ്റേ ആരും ഇല്ലാത്ത സമയത്ത് വന്നാൽ എല്ലാം റീൽ എടുത്തിട്ട് പോവാം. ഇത്ര.
ഇതിൻ്റെ ഇടയിൽ വന്നിട്ടേ നിങ്ങൾക്ക് ഫോട്ടോയും നേരം എടുക്കാൻ പറ്റില്ല. കാത്ത് കെട്ടി കുറേ സമയം പോകും, കുറേ ക്യൂ നിന്നാലേ കിട്ടും. അപ്പം വേറൊരു വീഡിയോ കാണാം. അതുവരേക്ക് തളർന്ന ഞാനും എൻ്റെ ഭർത്താവും.
Bye bye.
Bye, tata, see you, tata, bye from Priya. Bye bye. Oh.
എന്തേ അവരെന്തേ?
And I'll be like,